നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് unnimukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ചിലൂടെയാണ് Bollywood ഇലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകൾ അഭിനയിച്ചു. നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമയിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് unnimukundan ഒരു ബ്രേക്ക് കിട്ടുന്നത്. തുടർന്ന് വിക്രമാദിത്യൻ, KL 10 10, ഒരു മുറൈ വന്ന് പാർത്തായ, മാളികപ്പുറം, മേപ്പടിയാൻ, മാർക്കോ തുടങ്ങിയ നിരവധി നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട് താരം. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unnimukundan തിളങ്ങിയിരുന്നു. മാർക്കോ എന്ന ചിത്രം ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമാണെന്ന് പ്രേക്ഷകരാൽ വിധിയെഴുതി ജൈത്രയാത്ര തുടരുകയാണ്. ഉണ്ണിമുകുന്ദനെ പ്രശംസിച്ച് ഇൻഡസ്ട്രിയിലെ പല സെലിബ്രിറ്റികളും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇതിനിടയിൽ മുൻപ് ഒരു അഭിമുഖത്തിൽ കുഞ്ചാക്കോ ബോബൻ ഉണ്ണിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലാവുന്നു. ജോൺ ബ്രിട്ടാസ് അവതാരകനായി എത്തിയ JB junction എന്ന ഷോയിൽ ചാക്കോച്ചൻ അതിഥിയായി എത്തിയപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പാണ് വൈറലാകുന്നത്. ഷോയിൽ LED സ്ക്രീനിൽ എത്തിയ unnimukundan ചാക്കോച്ചനെ കുറിച്ച് വാചാലനായി. മല്ലു സിംഗ് എന്ന സിനിമയിൽ താൻ കമ്മിറ്റ് ചെയ്ത സമയത്ത് വന്ന ചാക്കോച്ചന്റെ കോൾ. അന്ന് ഞാൻ തുടക്കക്കാരനാണ്, എന്നെ പോലെ ഒരാളെ വിളിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ അന്നത്തെ അദ്ദേഹത്തിന്റെ സംസാരം അദ്ദേഹം എത്രത്തോളം സ്വീറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ചാക്കോച്ചനെ, അത്രയും നല്ല ഹമ്പിൾ പേഴ്സൺ ആണ് ചാക്കോച്ചൻ എന്നൊക്കെയാണ് unnimukundan പറഞ്ഞത്. അതിനുശേഷം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതുവരെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടി ഏതാണ് എന്ന്. ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപേ ചാക്കോച്ചൻ ഉണ്ണിയെക്കുറിച്ച് സംസാരിച്ചു. വളരെ ജോവിയലായിട്ടുള്ള ബബ്ലി ആയിട്ടുള്ള ആളാണ് ഉണ്ണി. എപ്പോഴും ഹൈപ്പറാണ് പുള്ളി. ഹെൽത്ത്, ട്രെയിനിങ്, ജിം തുടങ്ങിയ സംഭവങ്ങളൊക്കെയാണ് ഉണ്ണിയുടെ ആദ്യത്തെ ഇഷ്യൂ. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ചെറുപ്പക്കാർ പെൺകുട്ടികളെ ഇംപ്രസ് ചെയ്യാൻ വളരെ കാര്യമായി മാറ്റി നിർത്തിയൊക്കെ സംസാരിക്കുന്നതൊക്കെ കാണാം. ഞാൻ നോക്കിയപ്പോൾ ഒരു സിനിമയുടെ സെറ്റിൽ ഉണ്ണി ഒരു സുന്ദരിയായ പെൺകുട്ടിയോട് മാറി നിന്ന് വളരെ സീരിയസ് ആയി സംസാരിക്കുകയാണ്. എന്താണെന്നറിയാൻ ഞാൻ ചുമ്മാ അവിടെ ചുറ്റി നടന്നു. നോക്കിയപ്പോൾ ഈ ദുഷ്ടൻ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നത് വെയിറ്റ് ട്രെയിനിങ്ങിന്റെ കാര്യം, എക്സസൈസ് ചെയ്യേണ്ട കാര്യം, മസിൽ ഇത്ര ഇഞ്ച് കൂട്ടണം എന്നൊക്കെ. അപ്പോൾ തന്നെ അവനെ വിളിച്ച് ഞാൻ എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. അങ്ങനെ ഹെൽത്തിനോട് അത്രയും അഡിക്റ്റഡ് ആയിട്ടുള്ള ആളാണ് ഉണ്ണി. ഉണ്ണി ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട നടി ശ്രീവിദ്യ അമ്മയാണ് എന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. KPAC ലളിത ചേച്ചിയെയും വളരെ ഇഷ്ടമാണ്. ഈ ജനറേഷനിലേക്ക് വരുമ്പോൾ ആൻ അഗസ്റ്റിൻ എന്റെ നല്ലൊരു സുഹൃത്താണ്. നമിത, ഭാവന തുടങ്ങിയവരൊക്കെ സുഹൃത്തുക്കളുമാണ്. കാവ്യമാധവനുമായി വർഷങ്ങളുമായുള്ള സൗഹൃദമുണ്ടെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് JB ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടിയോട് തോന്നിയ ക്രഷ് unnimukundan വെളിപ്പെടുത്തിയിരുന്നു. 10 മാസം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഷ്കയുടെ വ്യക്തിത്വം തന്നെ ആകർഷിച്ചുവെന്നാണ് നടൻ പറഞ്ഞത്. അനുഷ്കയുടെ